വർഷം 1978. സിനിമയുടെ പേര് തിരനോട്ടം. ഒരാളെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുന്നതാണ് രംഗം. പെട്ടെന്ന് ബാലൻസ് തെറ്റുന്നു, അയാൾ സൈക്കിളിൽ നിന്നും മറിയുന്നു. മലയാളികളുടെ സ്വന്തം lalettan ആദ്യമായി അഭിനയിച്ച സിനിമയിലെ രംഗമാണത്. പക്ഷേ തിരനോട്ടം തിരശീലകളിലെത്തിയില്ല. സിനിമയിലേക്കുള്ള രണ്ടാം മുഴം. വർഷം 1980. സിനിമ മഞ്ഞിൽ വിരിഞ്ഞ പൂവ്. രംഗം റോഡിലൂടെ നടന്നു വരുന്ന പ്രേം കിഷനും പ്രഭ നരേന്ദ്രനും. പെട്ടെന്നൊരാൾ പ്രഭയുടെ കയ്യിൽ പിടിക്കുന്നു. ശേഷം മുഖത്തെ ഗ്ലാസ് മാറ്റിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടെ പറയുന്നു,
Good evening, Mrs Prabha Narendran.
അവിടെ നിന്നായിരുന്നു മലയാള സിനിമയിലെ പുത്തൻ താരോദയത്തിന്റെ പിറവി. തിരനോട്ടത്തിൽ എത്തി നോക്കാതെ മഞ്ഞിലൂടെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ വിരിഞ്ഞ mohanlal എന്ന വിസ്മയ നക്ഷത്രം. 45-ാം വർഷത്തിലേക്ക് കുതിക്കുന്ന മലയാളക്കരയുടെ lalettan ന്റെ സിനിമാ ജീവിതത്തിലെ ചെറിയ വലിയ തുടക്കത്തിനാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിലൂടെ മലയാള സിനിമാ ലോകം സാക്ഷിയാകുന്നത്. 80കളിൽ വില്ലനായി തുടങ്ങിയ സിനിമാ ജീവിതത്തിൽ പിന്നീട് പകർന്നാടിയത് എന്തെല്ലാം വേഷങ്ങളാണ്. സുഹൃത്തും സംവിധായകനുമായ സാക്ഷാൽ പ്രിയദർശനുമായി ഒരുമിച്ചപ്പോൾ പിറന്നത് ഇന്നും റിപ്പീറ്റ് വാല്യൂള്ള ഹിറ്റ് ചിത്രങ്ങൾ. മലയാള മനസ്സുകളിൽ പുത്തൻ നായക സങ്കല്പങ്ങളും പ്രണയ സങ്കല്പങ്ങളും തുടങ്ങി ഒരു മനുഷ്യനിൽ പ്രകടമാകുന്ന എല്ലാവിധ വികാരങ്ങളും തിയേറ്ററിലെ വെള്ള സ്ക്രീനിൽ വിസ്മയമെന്ന തൂലികയാൽ അഭിനയമെന്ന നിറം കൊണ്ട് അദ്ദേഹം ചാലിച്ചെഴുതി. പത്മരാജൻ, ജി അരവിന്ദൻ, സിബി മലയിൽ, ലോഹിതദാസ്, സത്യൻ അന്തിക്കാട് അങ്ങനെ പോകുന്നു mohanlal എന്ന മഹാനടന്റെ സിനിമകളുടെ ഭാഗമായ ഐതിഹാസിക സംവിധായകർ. അയലത്തെ പയ്യനായും പോലീസായും റൗഡിയായും കഥകളി നർത്തകനായും കുടുംബത്തിന്റെ അത്താണിയാകുന്ന കഥാപാത്രമായും യുവാക്കളുടെ രോമാഞ്ചമായി നിറഞ്ഞാടുന്ന lalettan സിനിമകളുടെ മറ്റൊരു പ്രത്യേകത, അദ്ദേഹത്തിന്റെ ഏതൊരു മോശം ഘട്ടത്തിലും lalettan സിനിമ വന്നു എന്നറിഞ്ഞാൽ തിയേറ്ററിലേക്ക് പ്രായഭേദമന്യേ പാഞ്ഞെത്തുന്ന ആരാധക വൃന്ദം തന്നെയാണ്.
ഞങ്ങൾ mohanlal ഇന്റെ പടം കണ്ടിട്ടേ ഇന്ന് പോവുള്ളൂ.
അയ്യോ, എന്നാ പറയാനാ, ഇത്രയും ഉഗ്രനായിട്ടൊരാള് mohanlal ഇനെ അങ്ങ് തൊഴുതു പോണ്.
കരിയറിലെ 360-ാം ചിത്രമായ തുടരുമിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിലെ ബോക്സ് ഓഫീസ് കിങ് വേട്ടയാടി പിടിച്ചത് മലയാളത്തിലെ ആദ്യത്തെ 50, 100, 200, 250 കോടി ക്ലബ്ബുകളാണ്. 26-ാം വയസ്സിൽ രാജാവിന്റെ മകനിലൂടെ സൂപ്പർ സ്റ്റാർ പദവിയും രാജ്യത്തിന്റെ യശസ്സുയർത്തിയ പട്ടാള സിനിമകളിലൂടെ ഇന്ത്യയിൽ ആദ്യമായി ഒരു സിനിമാ താരത്തിന് ലഭിക്കുന്ന ലഫ്റ്റനന്റ് കേണൽ പദവിയും ഇദ്ദേഹത്തെ തേടിയെത്തി.
നീണ്ട സിനിമാ ജീവിതത്തിൽ കലാലോകത്തിന് നൽകിയ സംഭാവനയ്ക്കായി രാജ്യത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതികളായ പത്മശ്രീ, പത്മഭൂഷൺ തുടങ്ങി 5 നാഷണൽ അവാർഡും ബെസ്റ്റ് ആക്ടറിനുള്ള 7 അവാർഡും ഉൾപ്പെടെ 9 സംസ്ഥാന അവാർഡുകൾ. സവിശേഷമായ അഭിനയ മികവ് കൊണ്ടും കയ്യൊതുക്കത്തോടെയുള്ള സംഭാഷണ ശീല കൊണ്ടുമാണ് അയാൾ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ഇടന്തോൾ ചരിച്ച് നടന്നു കയറിയത്. കരിയറിലെ വമ്പൻ ചിത്രമായ എമ്പുരാനിലെ രാഷ്ട്രീയം രാജ്യമൊട്ടുക്കും വിമർശിച്ചപ്പോൾ തുടരുമിലൂടെ മറ്റൊരു ഗുരുതര സാമൂഹ്യ വിഷയം പറഞ്ഞ് അദ്ദേഹം കോടി ക്ലബുകളെ മാത്രം ലക്ഷ്യമിട്ടല്ല പടങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള സിനിമകളും ഞാൻ ചെയ്യുമെന്ന് തുറന്നു പറയുന്നു. 1986-ൽ ആലപ്പി അഷറഫിന്റെ സംവിധാനത്തിലും പ്രിയദർശന്റെ രചനയിലും പുറത്തിറങ്ങിയ നിന്നിഷ്ടം എന്നിഷ്ടം മുതൽ പ്രിയദർശൻ രചനയും സംവിധാനം നിർവഹിച്ച താളവട്ടം വരെയുള്ള 34ഓളം ഹിറ്റ് സിനിമകൾ അഭിനയിച്ചതിലൂടെ ആ ഒരു വർഷത്തിനെ കരിയറിലെ സുവർണ കാലഘട്ടമായി കണക്കാക്കാം. കേവലം ഒരു മുണ്ട് മടക്കി കുത്തി മീശ പിരിച്ച് കടിച്ചാൽ പൊട്ടാത്ത ഡയലോഗുകൾ പറഞ്ഞ് നരനായും നരസിംഹമായും മലയാളത്തിന്റെ ആറാം തമ്പുരാനായും മലയാള സിനിമ അതുവരെ കാണാത്ത നായക സങ്കല്പങ്ങൾക്ക് തിരികൊളുത്തി. ഉയർച്ചകളിൽ പതർച്ച സംഭവിച്ച 2016-ന് ശേഷമുള്ള കരിയറിൽ പൃഥ്വിരാജിന്റെ ലൂസിഫർ, ജീത്തു ജോസഫിന്റെ നേര് തുടങ്ങിയ പടങ്ങൾ രക്ഷകനായെത്തി. എന്നാൽ അദ്ദേഹത്തിലെ പീക്ക് പെർഫോമർ ഇനിയും എത്തിയിരുന്നില്ല. mohanlal ഇലെ അഭിനേതാവ് ഇനിയും വരുമോ എന്ന ചോദ്യത്തിനുത്തരമായി തരുൺമൂർത്തി പറഞ്ഞ മറുപടിയാണ് തുടരും എന്ന സിനിമ. അദ്ദേഹം അഭിനയിച്ച സിനിമയായ വാനപ്രസ്ഥത്തിലെ ചൂടാമണി മിടിക്കുന്ന രംഗം പലതവണ സംവിധായകർക്കിടയിലും സിനിമാ ലോകത്തും ചർച്ചയാകുമ്പോൾ ആ ചോദ്യം അദ്ദേഹത്തിലേക്ക് എത്തുമ്പോഴുള്ള മറുപടി അതെല്ലാം ആ ഒരു സമയത്ത് സംഭവിക്കുന്ന കാര്യമാണെന്നാണ്. സിനിമ എന്ന മേഖലയിലേക്ക് എത്തും മുമ്പ് സംസ്ഥാന ഗുസ്തി ചാമ്പ്യനായി ദേശീയ ഗുസ്തി മത്സരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാതെ ഈ മഹാനടനെ കാലം ഇങ്ങോളം എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ ആടുതോമയും സാഗർ ഏലിയാസ് ജാക്കിയും ജയകൃഷ്ണനും ഉണ്ടാകുമോ? വിസ്മയം എന്ന വാക്കിന് മലയാളികൾ ചാർത്തുന്ന മറുപേരായ mohanlal സിനിമകൾ ഇനിയും കാണികളെ വിസ്മയപ്പെടുത്തിക്കൊണ്ടിരിക്കും. മലയാള സിനിമയിൽ ഇനിയും വ്യത്യസ്ത വേഷങ്ങൾ പകർന്നാടാൻ lalettan ഉം കൺകുളിർക്കെ കാണാൻ സിനിമാ ലോകവും സാക്ഷി. Vishnu K Balasubramanian, Truevision News.